നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ ദയ. മാലയൂരി മടങ്ങിയത് കപട ഭക്തർ. ശബരിമലയിൽ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു, മന്ത്രി രാധാകൃഷ്ണൻ. ശബരിമലയിൽ യഥാർത്ഥ ഭക്തന്മാർ ആരും മാലയൂരിയോ തേങ്ങ ഉടച്ചോ ശബരിമലയിൽ ദർശനം നടത്താതെ പോയിട്ടില്ലെന്നും അങ്ങനെ മടങ്ങിയവർ കപട ഭക്തരെന്നും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ശബരിമലയിൽ ബോധപൂർവം കുഴപ്പം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു. ശബരിമലയെ തകർക്കാൻ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നും മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. പോലീസിന്റെ നിയന്ത്രണങ്ങളെ തുടർന്ന് ശബരിമല തീർത്ഥാടനകാലം ദുരിതപൂർണമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിലെ എം വിൻസെന്റിന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. വെള്ളവും ഭക്ഷണവും വേണമെന്ന് ആവശ്യപ്പെട്ട് ചിലർ സമരം ചെയ്തത് കണ്ടു. പക്ഷേ അവരുടെ മുദ്രാവാക്യം മുഖ്യമന്ത്രിക്ക് എതിരെയായിരുന്നുവെന്നും അത്തരം സമരക്കാരുടെ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കാമെന്നും കെ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. പോലീസ് ഇടപെടൽ ശരിയായ രീതിയിൽ ആണെന്ന അഭിപ്രായമാണ് സർക്കാരിനുള്ളതെന്നും പോലീസ് ഇടപെട്ടില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നം വേറെയാണെന്നും മന്ത്രി പറഞ്ഞു. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ പദ്ധതികൾക്കായി ഹൈപ്പർ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. ഇതുകൂടാതെ നിരവധി പദ്ധതികൾ പല പദ്ധതികൾ ശബരിമലയിൽ നടന്നുവരുന്നു. എന്നാൽ ഭൂമി ലഭ്യമാകുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Metro Vaartha.